വിശ്വാസിയിൽ ആത്മീയ ആദർശ വിശ്വാസ പരലോക ചിന്ത സജീവമായി നിലനിർത്തുന്നതിൽ ദർഗകൾ വഹിച്ച പങ്കും അദൃശ്യ വഴിയിലൂടെ, ഇതാണ് അദൃശ്യ വഴിയിലൂടെ സമൂഹത്തെ നിയന്ത്രിക്കുന്നതിലും പരിവർത്തിപ്പിക്കുന്നതിലും ദർഗകൾ ചെലുത്തിയ സ്വാധീനങ്ങൾ പഠനവിധേയമാക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാന്ന് പറയാനല്ല. പിന്നെ ഈ ഗ്രന്ഥം എഴുതിയ ആൾ ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ച് ചരിത്രങ്ങൾ ദുർവ്യാഖ്യാനിച്ച് അദൃശ്യ വഴിയിലൂടെ എന്ന് പറഞ്ഞാൽ സൃഷ്ടികൾക്ക് ജീവിതകാലത്തും മരണശേഷം ഒന്നും ഇടപെടാൻ കഴിയാത്ത വഴിയാണ്.
നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കബർ കുമ്മായിടുന്നതും അത് ഉയർത്തുന്നതും അതേപോലെ തന്നെ അതിൻ്റെ അടുത്ത് പോയി ഇരിക്കുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കി എന്ന് പറഞ്ഞ് വിശദീകരിക്കണം. ഇത് ജൂത ക്രിസ്ത്യാനികളുടെ ഏർപ്പാടാണ്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പാടില്ല ശപിക്കപ്പെട്ടതെന്ന് പറഞ്ഞത് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കണം.
ഇന്നത്തെ നമ്മുടെ വിഷയങ്ങളുടെ ചർച്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒന്നാമത്തെ വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ശകലം കണ്ടുകൊണ്ട് നമുക്ക് ചർച്ച ആരംഭിക്കാം. നമ്മൾ ഈ കണ്ട കാഴ്ചയിൽ നമുക്കറിയാം, ഒരു മുറിക്കകത്ത് ഒരു ഖബറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാണിയൂർ അഹമ്മദ് മുസ്ലിയാരുടെ ജാറമുണ്ടാക്കാനുള്ള ഒരുക്കമാണ് എന്നാണ് ആ ഒരു വീഡിയോ ശകലത്തുനിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ശരിക്ക് സമസ്തയുടെ ഒരു ശൈലിയാണിത്. മരണപ്പെട്ട ആളുകളുടെ ഖബറുകൾക്ക് മുകളിൽ എടുപ്പുണ്ടാക്കുകയും അവിടെ ആരാധനകൾ നിർവഹിക്കുകയും ചെയ്യുക എന്നതൊക്കെ എന്താണ് ശരിക്കും സമസ്ത ഇതുകൊണ്ടൊക്കെ ലക്ഷ്യമാക്കുന്നത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. നമ്മൾ സമസ്ത എന്ന പ്രസ്ഥാനത്തെ കാര്യമായി ചർച്ചക്കെടുക്കാറുള്ളത് അവരുടെ ആശയതലം മുന്നിൽ വെച്ചുകൊണ്ടാണ്. ഇന്നത്തെ ഈ വിഷയത്തിലും അതുതന്നെയാണ് നമ്മൾ പ്രധാനമായും ലക്ഷ്യം വെച്ചിട്ടുള്ളത്. സമസ്തയുടെ ആശയതലം നമ്മൾ പരിശോധിക്കാൻ തയ്യാറാകുമ്പോൾ നമുക്കൊരു ലളിതമായൊരു കാര്യം പറയാനുള്ളത്, ഒരു കാർബൺ പേപ്പർ പ്രസ്ഥാനം എന്നേ പറയാൻ പറ്റുള്ളൂ. അതായത് ഈ കാർബൺ പേപ്പറിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ, മേലെന്താണോ എഴുതിയത് അത് താഴെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ലോകാടിസ്ഥാനത്തിൽ പിന്നെ പലയിടങ്ങളിലും ഷിയാക്കളും സൂഫികളും ചെയ്തു വരുന്ന, അല്ലെങ്കിൽ അവർ വലിയ പൊലിവായി കാണുന്ന ആശയങ്ങൾ, വിശ്വാസങ്ങൾ എന്താണോ അത് വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ എന്ന് പറയാം ഈ കേരളത്തിൽ പിന്നെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ രണ്ട് കൈകളും നീട്ടി സ്വീകരിച്ച് സാധാരണക്കാരെ ഇടയിൽ പിന്നെ പ്രചരിപ്പിക്കുക എന്ന രീതിയാണ് സമസ്ത ഒരു നൂറ്റാണ്ടോളമായി ഇവിടെ ചെയ്തു വരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ട ആ ഒരു കാഴ്ച പിന്നെ അവരുടെ മുഷാവറയിലെ പ്രധാനിയായിട്ടുള്ള അല്ലെങ്കിൽ സമസ്തയുടെ ഇതുവരെയുള്ള യാത്രയിലൊരു മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി അവരുടെ പിന്നെ അഹമ്മദ് മുസ്ലിയാർ, അയാളുടെ പിന്നെ ഖബർ കുഴിക്കുന്ന ഒരു രംഗമാണ് അത്. നിലവിൽ അയാൾ ജീവിതകാലത്ത് ആത്മീയപരമായ കാര്യങ്ങൾ ചെയ്തു വന്നിരുന്ന സ്ഥലം എന്താണ്, അവിടെ തന്നെയാണ് ഇപ്പോൾ അയാളുടെ ഖബറിന് പിന്നെ സ്ഥലം കണ്ട് അത് അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ടൊരു പിന്നെ ചാനൽ സംസാരമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ അറിയുന്നവർ അതിൽ പ്രധാനപ്പെട്ട ഒരാൾ സംസാരിക്കുന്നതൊക്കെ പിന്നെന്താണ്, വെള്ളം കൊടുത്ത് ഇഷ്ഫി എന്ന് പറയും. വെള്ളം കൊടുത്ത് ഇഷ്ഫി എന്ന് പറയുമ്പോൾ പിന്നെ അത് കുടിക്കുന്നതോടുകൂടി രോഗമൊക്കെ മാറിക്കിട്ടുന്നതാണ്. ആ വ്യക്തിക്ക് തന്നെ ഉണ്ടായ ഒരു അനുഭവം പറയുന്നത്, പിന്നെ അയാളുടെ കാലിൽ ഒരു വ്രണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വ്രണം പിന്നെ ഈ മാണിയൂർ ഉസ്താദിൻ്റെ ഉസ്താദ് മാറ്റിക്കൊടുത്ത് അങ്ങനെ ആ ഒരു പാരമ്പര്യത്തിലൂടെയാണ് പിന്നെ മാണിയൂർ മുസ്ലിയാരും പോയിട്ടുള്ളത്. അപ്പോൾ ആ നിലക്കൊക്കെയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ അവർ പറയുന്നത്. ഇവിടെ നമ്മൾ ഈ ഒരു അന്ധവിശ്വാസത്തിൻ്റെ അപകടമാണ് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത്. കാരണം കുറച്ച് മുമ്പ് AP വിഭാഗ സമസ്തയിലെ പ്രധാനപ്പെട്ട അഥവാ ഉള്ളാൾ തങ്ങളുടെ മകനായിട്ടുള്ള കൂറത്ത് തങ്ങൾ മരണപ്പെട്ട സമയത്തും ഇതേ അവസ്ഥ ഉണ്ടായി.
അതെ,
പിന്നെ ഓരോ ദിവസവും ജാറം ഘട്ടം ഘട്ടമായി ഉയർന്നു വരികയും ഇപ്പോൾ അതിൻ്റെ ഒന്നാം ആണ്ടായി, ഒന്നാം ആണ്ട് ആഘോഷിക്കുകയാണ് ഇപ്പോൾ ഇവിടെ കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത്. ഇതാണ് എല്ലാ പിന്നെ ഉസ്താദുമാരുടെ ജാറങ്ങൾ കൊണ്ടും മഖബറകൾ കൊണ്ടും ഇവർ ലക്ഷ്യമാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിനിവർ പിന്നെ മറപിടിക്കുന്നത് അല്ലെങ്കിൽ ഇവർ പിന്നെ മുന്നോട്ട് വെക്കുന്നത് അമ്പിയാക്കൾ, മഹാന്മാർ, അതുപോലെ സ്വാലിഹീങ്ങൾ, ഇവർക്കൊക്കെ വലിയ പ്രത്യേകതയും കാര്യങ്ങളും ഉണ്ട്. മുഅ്ജിസത്ത്, കറാമത്ത്, അതൊന്നും മരണശേഷം മുറിഞ്ഞു പോകൂല. അപ്പോൾ അവർ പിന്നെ മറവ് ചെയ്യപ്പെട്ടിടത്ത് സമീപിക്കുന്നവർക്ക് ആഗ്രഹങ്ങൾ സഫലമായി കിട്ടും, പ്രശ്നങ്ങൾ സഫലമായി കിട്ടും. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സാധിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏറ്റവും വലിയ മഹാൻ, ഒരു സംശയവും ആർക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഇന്നും ഒരു ചാൺ ഉയർത്തപ്പെട്ട അവസ്ഥയിലാണ്. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഖബർ അങ്ങനെയാണ്, ഉമർ റളിയല്ലാഹുവിൻ്റെ ഖബർ, അലി റളിയല്ലാഹുവിനു, ഉസ്മാൻ റളിയല്ലാഹുവിനു, ഇവരൊക്കെ ഖബർ അങ്ങനെയാണ്. ഉത്തമ തലമുറയിൽ ആർക്കും എന്തല്ല ഈ ഒരു സംഗതി പരിചയമല്ല. ഇപ്പോൾ ഇത് ഇസ്ലാം വളരെ പൗരുഷയായി പറഞ്ഞൊരു കാര്യമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി അവിടുന്ന് മറവ് ചെയ്യുന്ന സമയം മുതൽക്ക് തന്നെ സ്വഹാബത്ത് എന്ത് ചെയ്യും, ആ കാര്യം നമുക്ക് കാണിച്ചു തരും. കാരണം അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഓരോന്നും കേട്ട് കണ്ട് മനസ്സിലാക്കി പോകുന്ന ജീവിതമാണ് അവരത്. അപ്പോൾ അവർക്കൊന്നുമില്ലാത്തൊരു സംഗതിയാണ് ഇന്ന് ഈ നിമിഷത്തിലും സമസ്ത എന്ത് ചെയ്യണത്, കൊണ്ടു നടക്കുന്നത്. ഇവിടെ നമ്മളിത് പറയുമ്പോൾ ഈ പിന്നെ പിന്നെ എന്താണ് ഈ സൂഫികൾക്ക് ഈ ഒരു വിശ്വാസത്തിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം, അതായത് പിന്നെ അവരെന്തിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോയത് സമസ്ത തന്നെ പറയുന്നുണ്ട്. ഇത് സൂഫിസം സ്രഷ്ടാവിനെ തേടിയൊരു തീർത്ഥയാത്ര എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ 25-ാമത്തെ പേരിൽ മക്ബറ ജീവിച്ച് തീരാത്തവരുടെ ഇടങ്ങൾ എന്നൊരു ഹെഡിങ് കാണാം. എന്നിട്ട് പറയാണ്, വിശ്വാസി ആത്മീയത പകർന്നെടുത്ത ഇടങ്ങളിൽ എടുത്തു പറയേണ്ട കേന്ദ്രമാണ് ദർഗകളുടെ പൈതൃകം. കാത്തു സൂക്ഷിച്ചും സംരക്ഷിച്ചും നിലനിർത്തിയ ദർഗകൾ നൂറ്റാണ്ടുകളുടെ ചരിത്ര പൈതൃകം അടയാളപ്പെടുത്തുന്നുണ്ട്. വിശ്വാസിയിൽ ആത്മീയ ആദർശ വിശ്വാസ പരലോക ചിന്ത സജീവമായി നിലനിർത്തുന്നതിൽ ദർഗകൾ വഹിച്ച പങ്കും അദൃശ്യ വഴിയിലൂടെ, ഇതാണ് അദൃശ്യ വഴിയിലൂടെ സമൂഹത്തെ നിയന്ത്രിക്കുന്നതിലും പരിവർത്തിപ്പിക്കുന്നതിലും ദർഗകൾ ചെലുത്തിയ സ്വാധീനങ്ങൾ പഠനവിധേയമാക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാന്ന് പറയാനല്ല. പിന്നെ ഈ ഗ്രന്ഥം എഴുതിയ ആൾ ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ച് ചരിത്രങ്ങൾ ദുർവ്യാഖ്യാനിച്ച് അദൃശ്യ വഴിയിലൂടെ എന്ന് പറഞ്ഞാൽ സൃഷ്ടികൾക്ക് ജീവിതകാലത്തും മരണശേഷം ഒന്നും ഇടപെടാൻ കഴിയാത്ത വഴിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമായി ഇടപെടുന്ന വഴിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഷിയാ സൂഫി പാരമ്പര്യം ഇസ്ലാമിൻ്റെ അടിത്തറയാകുന്ന തൗഹീദിൽ നിന്ന് ജനങ്ങളെ അകറ്റുന്ന അത്ര വലിയ അപകടമുണ്ട്. കാരണം ജാറത്തിൻ്റെ അടുത്ത് പോയിട്ട് ജാറത്തിലുള്ളവരോട് ആ ഷെയ്ഖിനെ വിളിച്ച് നേരിട്ട് പ്രാർത്ഥിക്കുന്ന അപകടം സമൂഹത്തിലുണ്ട്. ആ ഷെയ്ഖിനെ ഇടയിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അപകടമുണ്ട്. ആ ജാറം എന്ന സംസ്കാരം തന്നെ ഹറാമായതുകൊണ്ട് അവിടെ ചെന്ന് കാര്യങ്ങൾ ചെയ്യുക എന്ന തന്നെ എന്തല്ല, അനുവദനീയല്ല. അങ്ങനത്തെ ഒരുപാട് തലങ്ങളാണ് ആ വിഷയത്തിനുള്ളത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ പോയി നമ്മൾ നേടേണ്ട ഒരു കാര്യം അതാണ് ഈ ജാറത്തിൻ്റെ അടുത്ത് പോയാൽ കിട്ടുന്നവർ പറയുന്നത്. ഇവരിപ്പോൾ ഈ പൈതൃകം പൈതൃകം അല്ലെങ്കിൽ പാരമ്പര്യം എന്ന് പറയുന്നത് അത് ഇസ്ലാമിൻ്റെ പാരമ്പര്യമല്ല, ഷിയാ സൂഫി പാരമ്പര്യമാണ്. ഇനി ദർഗകളുടെ ചരിത്രം പറഞ്ഞിട്ട് അടുത്ത പേജിലും ഇതിനെ ഇസ്ലാമിൻ്റെ പേരിൽ വെച്ച് കെട്ടുകയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനെന്തില്ല, ഇതുമായി യാതൊരു ബന്ധവും ഇല്ല. ഇനി മാത്രവുമല്ല, ഇത് നമ്മുടെ പൈതൃകം എന്ന EK സമസ്ത തന്നെ ഇറക്കിയൊരു പുസ്തകമാണ്. ഇതിൽ മലപ്പുറം ജില്ലയിലെ കിട്ടാവുന്ന ജാറങ്ങളൊക്കെ അവർ എടുത്തു കൊണ്ടിട്ടുണ്ട്, കിട്ടാവുന്ന ജാറങ്ങളൊക്കെ. ഇതിൽ ഒരു ജാറത്തിൻ്റെ പ്രശ്നം, ഇപ്പം മമ്പുറം ഖുതുബുസ്സമാൻ സയ്യിദ് മൗലാദവീല, ഇപ്പം ഇതിൻ്റെ ആണ്ട് നടക്കുകയാണ്, മമ്പുറം ജാറത്തിൻ്റെ ആണ്ട് ഇപ്പം നടക്കുകയാണ്. എന്താണ് ആ ജാറത്തിൻ്റെ ലക്ഷ്യം ഇവരെഴുതിയത് കാണാം. പിന്നെ ജീവിതകാലത്തെന്ന പോലെ മരണശേഷവും ഈ മഹാന്റെ മക്ബറയിലെത്തുന്നവർക്ക് മഹാൻ വഴി ഏത് പ്രശ്നത്തിനും ആശ്രയവും പരിഹാരവുമാണെന്നത് ഇന്നും അനുഭവ യാഥാർത്ഥ്യമാണ്. അപ്പോൾ എന്തിനാണ് ഇവരുടെ കാഴ്ചപ്പാടിലെ ഒരു മഹാന്റെ മക്ബറ അല്ലെങ്കിൽ ജാറം ഈ നിലക്ക് ഇവർ ഉണ്ടാക്കി വെക്കുന്നത് എന്ന് ഇതിന്ന് വ്യക്തമാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതകാലത്ത് തന്നെ പറഞ്ഞത് എന്താണ്? എനിക്ക് ഒരു നന്മയെ അധീനപ്പെടുത്താനോ തിന്മയെ തടുക്കാനോ കഴിയില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും സ്വന്തമായി അങ്ങനെ ഒരു കഴിവ് അള്ളാഹു എന്തായിട്ടില്ല, കൊടുത്തിട്ടില്ല. ജീവിതകാലത്തും കൊടുത്തിട്ടില്ല, വഫാത്തിന് ശേഷവും ഇല്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഉത്തമ തലമുറയിൽ ജീവിച്ചവർക്കും ഒന്നും ഇല്ലാത്ത, അവരൊന്നും അവകാശപ്പെടാത്ത കാര്യങ്ങളാണ് ഇത്തരം ആളുകളുടെ പേരിൽ ഇവർ ജലിപ്പിക്കുന്നതും അത് നടത്തിക്കൊണ്ടുപോകാൻ ഇത്തരം നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങൾ പരസ്യമായി തന്നെ അവർ ചെയ്യുന്നതും. ഇനി ഇവിടെ വേറൊരു കാര്യം കൂടി അറിയണം. അപ്പോൾ ഈ പിന്നെ ഇത്തരം ജാറങ്ങൾ ആരുടെയൊക്കെ പേരിൽ ഇവർ ഉയർത്തുന്നുണ്ടോ അവർക്ക് അവർ പിന്നെ ഇവർ അംഗീകരിച്ചിട്ടുള്ളൊരു സംഗതി സൂഫി വര്യർ എന്നാണ്, ഭയങ്കര തസവുഫിൽ ലയിച്ച ആളുകൾ എന്നാണ്. അപ്പോൾ ഈ തസവുഫിൽ ലയിച്ച ആൾക്കൊരു പ്രത്യേകത ഉണ്ട്. അയാൾ പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഏത് നിലക്കും അയാളാകും. കാരണം അള്ളാഹുവിലേക്ക് ലയിക്കുകയാണ്, അള്ളാഹുവിൻ്റെ നൂറിലേക്ക് അയാൾ ലയിക്കുകയാണ്. ഇപ്പോൾ ഇത് സമസ്തയുടെ നിലവിലെ പ്രസിഡന്റായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രഭാഷണങ്ങൾ ക്രോഡീകരിച്ച പുസ്തകമാണ് നിലപാട് എന്ന പുസ്തകം. ഈ പുസ്തകത്തിൽ EK മുസ്ലിയാരെ പറ്റി, EK Abubakar മുസ്ലിയാരെ പറ്റി ഇതിൽ പറയുന്നുണ്ട്. കാരണം അദ്ദേഹം പിന്നെ തസവുഫിൽ അങ്ങനെ ലയിച്ച് വലിയ മഹാനായി ജീവിച്ച് അങ്ങനെ പോയ ആളാണ്. അപ്പോൾ ആ ത്വരീഖത്തിലൊക്കെ അങ്ങനെ മുഴുകി അങ്ങനെ പോയ ആൾ. അങ്ങനെ വന്ന ഈ ഷെയ്ഖിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഷെയ്ഖു കഹുവല്ലദീ അഖ്റജക മിൻ സിജ്നിൽ ഹവാ. അതായത് ഈ നിൻ്റെ എല്ലാ നിലക്കും ദേഹേച്ഛയിൽ നിന്ന് നിന്നെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ഷെയ്ഖാകണമെന്നാണ്. അങ്ങനത്തെ ഷെയ്ഖാണ് ആര്? EK എന്നാണ്. മാത്രവുമല്ല ഒരു കണ്ണാടി പോലെ നിൻ്റെ കൽബ് വിശുദ്ധമാക്കാൻ കഴിയണമെന്നാണ്. ആ നിലക്ക് ഇടപെടുന്ന ഷെയ്ഖാണ് ആര്? EK Abubakar Musliyar. ഇവിടെ മാണിയൂർ പിന്നെ ഇപ്പോൾ ഈ മാണിയൂർ മുസ്ലിയാരെ പറ്റി ചന്ദ്രികയിൽ ഇദ്ദേഹം മരണശേഷമുള്ള വാർത്ത വന്നപ്പോൾ ഇവിടെ കാണാം, സമുദായത്തിലേക്ക് പ്രവഹിച്ച തെളിനീരുറവ എന്ന ഹെഡിങ്ങിൽ പ്രത്യേകം പറയുന്നു എന്താണ്? സൂഫി വര്യനായിരുന്നു മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ. അപ്പോൾ സൂഫി വര്യനായിരുന്നു എന്ന ഈ മുൻകൂട്ടിയുള്ള ഏറെന്തിനാണെന്നറിയോ? ഇനി ഇത് പോണ കൊടുക്കാണ്, ഇങ്ങനെ പടിവെച്ച് കയറി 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 പോണത് നമ്മളെ കൽബൊക്കെ അറിയുന്ന, നമ്മളെ പ്രശ്നങ്ങളൊക്കെ എല്ലാം മാറ്റിത്തരുന്ന ഒരാളാണ് എന്നിടത്തേക്ക് എന്ത് ചെയ്തു?
നേരത്തെ പറഞ്ഞു. അതെ അതെ,
ഇത് ഈ ലേഖനത്തിലൂടെ തന്നെ വന്നു കഴിഞ്ഞു. മാത്രവുമല്ല ഇനി എന്താണ് പിന്നെ ഇദ്ദേഹത്തെ പറ്റി അടുത്ത പോരിശയാണ് വിനയത്തിൻ്റെ തെളിമുഖം, പ്രശ്നപരിഹാരങ്ങളുടെ അഭയകേന്ദ്രം. ഇതൊക്കെ എന്തിക്കാണ് പോണത്? ഘട്ടം ഘട്ടമായിട്ട് ജനങ്ങളെ പച്ച ശിർക്കിലേക്ക് എത്തിക്കുകയാണ്. എന്നിട്ട് ഇതിൽ അനുഭവം പറയാണ്, ഇതാ അദ്ദേഹം നടത്തി വന്ന ആത്മീയ ചികിത്സയിലൂടെ കേരളത്തിനകത്തും പുറത്തു നിന്നുമായി ലക്ഷക്കണക്കിന് പേർക്കാണ് ആശ്വാസം ലഭിച്ചത്. ഈ ചികിത്സ പലപ്പോഴും അർദ്ധരാത്രി പിന്നിട്ട് പുലർച്ചയിലേക്ക് നീളാറുണ്ട്. അപ്പോഴും മുന്നിലെത്തുന്നവരുടെ സങ്കടങ്ങളിൽ പക്വതയോടെ എളിമയോടെ ഇടപെടാൻ കഴിഞ്ഞു. എന്ത് പ്രശ്നമുണ്ടായാലും പരിഹരിക്കപ്പെടുമെന്ന ഉറപ്പിലാണ് പലരും വീട്ടിലെത്താറുള്ളത്.
ഇതിപ്പോൾ ജീവിതകാലത്തെ പോലീസാണ് പറയണത്. പ്രശ്ന പരിഹാരങ്ങളുടെ അഭയ കേന്ദ്രം എന്നാണ് ഇദ്ദേഹത്തെ എന്താക്കിയത്, പരിചയം. എന്ത് പ്രശ്നം പറഞ്ഞാലും അദ്ദേഹം ഇഷ്ഫി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ എന്ത് തടവുമ്പോൾ നോക്കുമ്പോൾ അത് മാറിക്കിട്ടുമ്പോൾ എന്തോ ഒരു ബർക്കത്തും കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടാണ്ടെന്നുള്ള ആ ചിന്തയിലാണ് ജനങ്ങൾ വന്നത്. ഇനി അത് തുടരുകയാണ്. ഇത് ഇന്നത്തെ സുപ്രഭാതമാണ്. ഇന്നത്തെ സുപ്രഭാതത്തിൽ മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ മൂന്നാം അനുസ്മരണ ദിനം തുടങ്ങി. എവിടേക്ക്? ഇതാ അവിടെ എന്ത് വഫാത്തിന് ദിക്ർ പ്രാർത്ഥന, സരസ്, ഖത്തമുൽ ഖുർആൻ പാരായണം ഒക്കെ തുടങ്ങി. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഒന്നാം വർഷമാകുമ്പോൾ അതിൻ്റെ ആണ്ടും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, സുലഭമായിട്ട് അവർ ആഘോഷിക്കും. അതാണ് ഈ അടുത്ത സുന്നി വോയിസിൽ 2025 ഫെബ്രുവരി ആദ്യ ലക്കം സുന്നി വോയിസിൽ ഇവരുടെ ഈ വിഷയത്തിലുള്ള ഇവരുടെ എല്ലാ ലക്ഷ്യങ്ങളും മഖബറ ആചാരങ്ങളും അനാചാരങ്ങളും എന്ന ഒരു ലേഖനത്തിൽ എല്ലാ ലക്ഷ്യങ്ങളും പറയാണ്. എന്നിട്ട് മദ്ഹ് പറയൽ, സഹായതേട്ടം വരെ, അതായത് പുണ്യാത്മാക്കളുടെ മഖബറ സന്ദർശനത്തിലെ മുഖ്യ ലക്ഷ്യം എന്താ അറിയോ? സഹായാഭ്യർത്ഥിക്കലാണ്. മുഅ്മിനായ മനുഷ്യൻ ഏറെ പ്രയാസപ്പെടുന്ന മരണസമയത്ത് ആ മഹത്തുക്കളുടെ സാന്നിധ്യം അഭ്യർത്ഥിക്കലാണ് അതിൽ മുഖ്യം. മരിക്കുന്ന നേരത്ത് എന്ത് ചെയ്യണം? ഇയാളെ സാന്നിധ്യം, അതാണ് CM CM എന്ന് വിളിച്ചു വരെ മരിക്കണം എന്നിടത്തേക്ക് എന്ത് ചെയ്തു ഇവരെത്തി. അപ്പോൾ എല്ലാവരും ഈ സൂഫി ഗണത്തിൽപ്പെട്ട എല്ലാവരും ഇവർ ഇങ്ങനെയാണ് കാണുന്നത്. ഇനി ഇതിൽ പറഞ്ഞു വരികയാണ് ഖബർ സ്പർശനം ചുംബനൊക്കെ പറഞ്ഞു വന്ന് ഉറൂസ് ആണ്ട് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അവിടേക്കാണ് ഈ സംഗതി എന്ത് ചെയ്യണത്, ഘട്ടം ഘട്ടമായിട്ട് ഇവർ കൊണ്ടുപോകുന്നത്. ഇതിലൂടെ ജനങ്ങളെ വഴിതെറ്റിക്കുക എന്നല്ലാതെ വേറെ ഒരു അജണ്ട ഇവർക്കില്ല. ഇസ്ലാം പിന്നെ ഖബർ സന്ദർശനവും കാര്യങ്ങളും പഠിപ്പിച്ചു. അത് പരലോക ഓർമ്മക്കും അതുപോലെ തന്നെ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മക്കും വേണ്ടിയാണ്. അവിടെ ഇന്നവരെ ഖബർ കെട്ടിപ്പൊക്കണം, ഇന്ന നിലക്കാക്കണം എന്നൊന്നുമില്ല. എല്ലാവരെ ഖബറിനും ഇസ്ലാം എന്താണ് ഒരു നിയമമാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ കണ്ട് ഇതൊക്കെ ഇസ്ലാമാണെന്ന് വിചാരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. കാരണം അധികം ആളുകളും ഇപ്പോൾ ഖുർആൻ പറഞ്ഞല്ലോ, വൈൻ തുതി അക്സറ മൻ ഫിൽ അർൾ യുദില്ലുക അൻ സബീലില്ല. ഭൂമിയിൽ കുറേ ആളുകൾ പലതും ചെയ്യുന്നു എന്ന് കണ്ട് നീ പോവുകയാണെങ്കിൽ എന്താവും? അത് അവർ പിന്നെ അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് നിന്നെ തെറ്റിക്കും. ഈ യത്തബിഊന ഇല്ലല്ലന്ന, അവർ വെറും ഊഹങ്ങളെയാണ് പിൻപറ്റുന്നത്. അപ്പോൾ ഇതിലൊന്നും യാഥാർത്ഥ്യമല്ല. അതേപോലെ തന്നെ വൈൻ ഹും ഇല്ലാ യഖ്റുസൂ, വെറും നിഗമനങ്ങളാണ്. അവരിങ്ങനെ കണക്കാക്കുക, ഇങ്ങനെ ആവും അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും, മഹാന്മാരല്ലേ അപ്പം അങ്ങനെ ആയിക്കൂടെ എന്ന നിഗമനങ്ങളും വിചാരങ്ങളും മാത്രമാണ്. അല്ലാതെ ഇതിന് പ്രമാണങ്ങളുടെ യാതൊരു പിൻബലവും ഇത്തരം കാര്യങ്ങൾക്ക് ഇല്ല എന്നതാണ്. ഇത് ഘട്ടം ഘട്ടമായി ഈ നിഷിദ്ധമാക്കപ്പെട്ട വഴി വലിയ ശിർക്കിലേക്കാണ് ജനങ്ങളെ കൊണ്ടെത്തിക്കുക എന്നാണ് നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് പറയാനുള്ളത്.
ഈ സമസ്ത ശരിക്ക് ഖബർ കെട്ടിപ്പൊക്കുന്നതും ഈ പറഞ്ഞ രൂപത്തിലുള്ള സംഗതികൾ കൊണ്ട് ലക്ഷ്യമാക്കുന്ന എന്താന്ന് കറക്റ്റ് സ്വലാഹി വിശദീകരിച്ചു. ഇസ്ലാമിൽ ഏത് കാര്യങ്ങൾക്കും കൃത്യമായ നിലപാടുണ്ടല്ലോ. ഈ വിഷയത്തിൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ച നിലപാടുകൾ എന്തൊക്കെയാണ്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി.
യഥാർത്ഥത്തിൽ ഈ ജാറ സംസ്കാരം, അള്ളാഹു അല്ലാത്ത ആളുകളെ, മഹാന്മാരെന്ന് പറയപ്പെടുന്ന ആളുകളെ അവരുടെ കബറുകൾ കെട്ടിപ്പൊക്കി പ്രയാസങ്ങളും ദുരിത കഷ്ടപ്പാടുകളും അവരോട് പറഞ്ഞ് അവരുടെ കബറിടങ്ങളിൽ പോയി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഈ സംസ്കാരം യഥാർത്ഥത്തിൽ ഇസ്ലാമിന് യാതൊരു പരിചയവുമില്ലാത്ത സംസ്കാരമാണെന്ന് മാത്രമല്ല, ഇസ്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മറ്റുള്ള പ്രവാചകന്മാരെയും എന്തിനാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചത്, എല്ലാം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാനാണ്. ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനകളും വഴിപാടുകളും നേർച്ചകളും സഹായതേട്ടങ്ങളും ആവലാതികളും വേവലാതികളും എല്ലാം അള്ളാഹ് എന്ന് വിളിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഘടകവിരുദ്ധമായി അതിൻ്റെ ഇസ്ലാമിൻ്റെ ആണിക്കല്ല് തന്നെ തകർക്കുന്ന ഈ സംസ്കാരം കൊണ്ടുവന്നത് ജൂത ക്രിസ്ത്യാനികളാണ്. ഈ ജൂത ക്രിസ്ത്യാനികളിൽ നിന്നും ഇത് അതേപടി ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞ് ഷിയാക്കൾ അങ്ങനെ തന്നെ ഏറ്റെടുത്തു. അത് സൂഫികളിലൂടെ ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞ് ഇസ്ലാമിൻ്റെ കുപ്പായം അണിഞ്ഞ് ഇന്ന് ലോകത്തെ എല്ലായിടത്തും പ്രചരിപ്പിക്കപ്പെട്ടതാണ് നമ്മൾ കാണുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ സങ്കടത്തോടുകൂടി പിന്നെ വഫാത്തിൻ്റെ സമയത്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നമ്മളെല്ലാവരും കേട്ടതാണ്. ലാനത്തുല്ലാഹി യഹൂദ നസാറ ഇത്തഖദു ഖുബൂർ അംബിയായി മസാജിദ. ജൂത ക്രിസ്ത്യാനികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിക്കട്ടെ, അവർ അവരുടെ പിന്നെ അമ്പിയാക്കന്മാരുടെയും മറ്റൊരു റിവായത്തിൽ കാണാം സ്വാലിഹികളുടെയും ഖബറുകളെ അവർ ആരാധനാ കേന്ദ്രങ്ങളാക്കി. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റും കൂടി നമ്മുടെ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഇവർ പറയുന്നത് ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല, ശരി തന്നെയാണ്, അത് സാധാരണക്കാരുടെ ഖബറാണ്, അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും മഹാന്മാരുടെയും ഖബറല്ല ആ പറഞ്ഞത് എന്നാണ് സാധാരണ പോലും പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ഹദീസിലെന്താ റസൂലുള്ളാഹി പഠിപ്പിച്ച ഹദീസിലെന്താ ഉള്ളത്? ജൂത ക്രിസ്ത്യാനികൾ അവരുടെ പ്രവാചകന്മാരുടെയും സ്വാലിഹികളുടെയും ഖബറുകളെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിവരയിട്ട് പറഞ്ഞു. എന്നിട്ട് അവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിക്കണം. അപ്പോൾ ദീന് ശക്തമായി എതിർത്ത കാര്യമാണ്. നമ്മൾ ഒരുപാട് പ്രൂഫ് പോയിന്റിൽ ഇത് ചർച്ചയ്ക്കെടുത്തിട്ടുമുണ്ട്. എന്ന് മാത്രമല്ല, മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഞങ്ങളുടെ നേതാവാണ് ഇമാം നവവി, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ആളാണ് എന്നൊക്കെ ഇവർ കൊട്ടിഘോഷിക്കുന്ന നവവി റഹ്മത്തുള്ളാഹി അലൈഹി ആകട്ടെ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ആകട്ടെ, മുൻഗാമികളായ സലഫുസ്വാലികളും അതേപോലെ തന്നെ പിന്നെ അഹ്ലുസുന്നയുടെ ഉലമാക്കൾ, ഇവരാരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇതിന് ഒരു പച്ചക്കൊടി കാണിക്കൂല എന്ന് ഉറപ്പാണ്. എന്തെങ്കിലും ഒരു സൂചന അവർക്ക് പറയാനുണ്ടോ? ഒന്നുമില്ല. മറിച്ച് ഇമാം നവവി പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞ എന്താ, അവർ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവരുന്ന ഹദീസ് വിശദീകരിക്കുന്ന ഹദീസ് നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുജസ്സൽ ഖബറു വാ യുഖദ അലൈഹി വയുബ്ന അലൈഹി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ കുമ്മായിടുന്നതും അത് ഉയർത്തുന്നതും അതേപോലെ തന്നെ അതിൻ്റെ അടുത്ത് പോയി ഇരിക്കുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കി എന്ന് പറഞ്ഞ് വിശദീകരിക്കണം. ഇത് ജൂത ക്രിസ്ത്യാനികളുടെ ഏർപ്പാടാണ്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പാടില്ല, ശപിക്കപ്പെട്ടതെന്ന് പറഞ്ഞത് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുകയാണ്. ഈ ഇമാം നബിയാണ് ഞങ്ങളുടെ നേതാവ് എന്നാണ് സമസ്തക്കാർ സാധാരണ നായക്ക് 40 വട്ടം പറയാറുള്ളത്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിജയിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ വന്നു.
ഈ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനെ വിടുകയാണ്. അലിയെ, പൊന്തി നിൽക്കുന്ന ഖബറും ആരാധിക്കപ്പെടുന്ന വിഗ്രഹങ്ങളും എല്ലാം നീ തകർത്ത് തരിപ്പണമാക്കണം. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഭരണം കിട്ടുന്ന സമയത്ത് അബു അയ്യാജുൽ ഹസദിയെ വിട്ടുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു പറയാണ്, അബു അയ്യാജെ, എന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഒരു ദൗത്യത്തിന് വിട്ടിരുന്നു, അത് ഞാൻ നിന്നെ വിടുകയാണ്. ഇത്രയധികം ഇസ്ലാമിൽ ജാറങ്ങളും ഖബറുകളും അത് തകർക്കപ്പെടേണ്ടതാണ്, അത് ആരാധിക്കപ്പെടാൻ പാടില്ല. ഖബർ പിന്നെ ഉയർത്തേണ്ടത് ഒരു ചാണാണ്, അത് ഖബറാണ്, മുസ്ലിമിൻ്റെ ഖബറാണ്, അത് ആദരിക്കപ്പെടണം എന്നുള്ള നിലക്ക്. അല്ലാതെ അതിനോട് പ്രാർത്ഥിക്കുകയോ അതിനോട് സഹായം ചോദിക്കുകയോ ചെയ്യുക, പ്രയാസങ്ങൾ പോയി പറയാന്നുള്ളത് ഇസ്ലാമിന് അന്യമാണ് എന്നർത്ഥം. ഒരു ഉദ്ധരണി കൂടി നോക്കൂ നിങ്ങൾ. ഇപ്പോൾ അല്ലാമത്തുർ റാസി പറയപ്പെട്ട പോലെ തന്നെ സമസ്തക്കാർ അംഗീകരിക്കുന്ന വലിയ പണ്ഡിതനാണ്. ഇവർ ഞങ്ങളുടെ നേതാവായി അംഗീകരിക്കുന്നു എന്ന് പറയുന്ന തഫ്സീറുൽ കബീർ റാസിയുടെ തഫ്സീറാണ്. അതിൽ പിന്നെ ഈ ഖബറാരാധനയുമായി ബന്ധപ്പെട്ട് അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച്, മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എത്തിക്കുന്നു, അള്ളാഹുവിൻ്റെ കേൾവി അള്ളാഹു കേൾക്കും പോലെ കേൾക്കുന്നു, അള്ളാഹു കണക്കില്ലാതെ കഴിവ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞതിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, വനദീറുഹു ഫി ഹാദ സമാൻ ഇഷ്തിഗാലു കസീറ മിനൽ ഖൽഖി ബിതഅലീമി ഖുബൂറിൽ അകാബിറ അല ഇഅ്തിഖാദി അന്നഹും ഇദാ അല്ലമു ഖുബൂറഹും ഫഇന്നഹും യകൂനൂന ശുഫാ ലഹും ഇൻദല്ലാഹ്. അഥവാ ഇന്ന് കാലത്തും ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, മഹാന്മാരുടെ ഖബറുകൾ പോയി ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന, റെക്കമെൻഡ് ചെയ്യുന്ന ആളുകളാകും, നമുക്ക് റെക്കമെൻഡൊക്കെ ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ശിർക്കൻ പ്രവർത്തനമാണെന്ന് റാസി പറയും. അന്ന് റാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലഘട്ടത്തിൽ. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും ഇന്ന് ഇമാം റാസി കണ്ടിട്ടുണ്ടെങ്കിൽ? അപ്പോൾ ഇത് വ്യക്തമാണ്, ഇത് ഒരു പണ്ഡിതനും ഇവർ പറയുന്ന പണ്ഡിതന്മാരോ അല്ലെങ്കിൽ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരോ ആരിൽ നിന്നും ഇത് കിട്ടൂല എന്നുള്ളത് വ്യക്തമായി മനസ്സിലാവുന്ന കാര്യമാണ്.
ഓക്കെ, ഏതായാലും നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകളൊക്കെ മരണപ്പെടുമ്പോഴും നേരത്തെ മുസ്തഫ വായിച്ചതുപോലെ മരണത്തിന് മുൻപും ഇവർക്കൊക്കെ എന്തൊക്കെയോ ചില പ്രത്യേക കഴിവുകളുണ്ടെന്ന് പറഞ്ഞ് ശിർക്കൻ വിശ്വാസത്തിലേക്ക് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മൾ നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നതാണ് ഇവിടെ ഊന്നി പറയേണ്ട കാര്യം.